ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് പത്രോസിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകുന്തോറും സന്തോഷിച്ചുകൊള്ളും. പത്രോസിൻ്റെ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ. ജീവിതത്തിനകത്ത് കഷ്ടത വരുന്നതിനെക്കുറിച്ച് പത്രോസ് ആത്മാവിൽ എഴുതിയിരിക്കുകയാണ്. പരിശുദ്ധാത്മാ പറയുന്നു, ഒരു കഷ്ടത ജീവിതത്തിനകത്ത് വന്നാൽ അതൊരു അപൂർവ കാര്യം എന്ന് വച്ച് അതിശയിച്ചു പോകരുത്. മാത്രമല്ല, അടുത്ത് പറയുന്നു, ഈ കഷ്ടത ക്രിസ്തുവിൻ്റെ കഷ്ടതയുടെ പങ്കെന്നെണ്ണിയിട്ട് അതിനോട് ചേരുന്നതെന്നെണ്ണിയിട്ട് സന്തോഷിക്കാൻ പറയുക. പ്രിയരെ, അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി. ജീവിതത്തിനകത്ത് ചില പ്രതിസന്ധികളൊക്കെ വരുന്നത് നമ്മെ ഒന്ന് ബലപ്പെടുത്താനാണ്, നമ്മെ ഒന്ന് ശക്തിപ്പെടുത്താനാണ്. അതവിടെ പറയുന്നത്, നിങ്ങൾ ഇത് കണ്ട് നിങ്ങൾ അതിശയിക്കരുത്. പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ വരുന്ന വിഷയം കൊണ്ട് നമ്മൾ അവിടം കൊണ്ട് അവസാനിക്കുമെന്ന്. ഒരിക്കലുമില്ല പ്രിയരെ. ദൈവജനം പറയുകയാണ്, നിങ്ങൾ സന്തോഷിക്കാൻ പറയുകയാണ്. നിങ്ങൾക്ക് വന്ന പ്രയാസത്തിനകത്ത് സന്തോഷിക്കാൻ പറയുകയാണ്. അതിൻ്റെ അർത്ഥം എന്തുവാ? തകർക്കാൻ വേണ്ടി ശത്രു വിതയ്ക്കുന്നതൊക്കെ അനുഗ്രഹത്തിനാക്കി തീർക്കാൻ ദൈവത്തിന് കഴിയും. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരും. ദൈവം അടുത്തൊരുക്കി വച്ചിരിക്കുന്ന ഉല്ലാസത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, ഒരു അനുഗ്രഹത്തിന് വേണ്ടി, ഒരു നന്മയ്ക്ക് വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടിരിക്കുന്ന പദ്ധതിയിലേക്ക് കയറുന്നതിന് മുമ്പ് ജീവിതത്തിൽ വരുന്ന അഗ്നിശോധനയിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾ അതിശയിക്കരുത്. പ്രിയരെ, അതിശയിക്കരുതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ തകർന്നു പോകരുത്, ആശ്ചര്യപ്പെടരുത്. നമ്മൾ അവസാനിക്കും എന്ന് വിധി എഴുതുന്ന മേഖലയ്ക്കകത്ത്, നമ്മെ കാണുന്നവരൊക്കെ നമ്മുടെ അവസാനമെന്ന് വിധി എഴുതുന്ന മേഖലയുടെ നടുവിൽ കർത്താവ് പറയുന്നു, അവസാനിക്കത്തില്ല. സന്തോഷിക്കാനും ആനന്ദിക്കാനും കർത്താവിൻ്റെ തേജസ്സിൽ വെളിപ്പെടാൻ, കർത്താവിൻ്റെ തേജസ്സിനകത്ത് സന്തോഷിപ്പാൻ ദൈവമൊരുക്കിയിരിക്കുന്ന ചില പരീക്ഷകൾക്കകത്ത് ആത്മാവിൽ സഞ്ചരിച്ച് ക്രിസ്തുവിന് വേണ്ടി ഓടി നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.